Malaysian Airlines Flight 370 എവിടെ? 11 വർഷം മുമ്പ് യാത്രക്കിടെ കാണാതായ ഫ്ലൈറ്റിനായി വീണ്ടും തിരച്ചിൽ. തിരച്ചിൽ ഈ മാസം 30-ന് പുനരാരംഭിക്കും.
വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും നിഗൂഢമായ ദുരന്തങ്ങളിലൊന്നാണ് മലേഷ്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് 370 കാണാമറയത്തു പോയത്. വിമാനം കാണാതായതിന്റെ കാരണം ഇപ്പോഴും അജ്ഞാതമായി തുടരുന്നു. 2014 മാർച്ച് 8-ന് രാത്രി 12 മണിക്ക് ശേഷമാണ് സംഭവം. 227 യാത്രക്കാരും 12 ജീവനക്കാരുമായി കൊലാലംപൂരിൽ നിന്ന് ബീജിംഗിലേക്ക് പുറപ്പെട്ട ബോയിങ് 777 വിമാനം എവിടെയോ അപ്രത്യക്ഷമായി. ഇത് നടന്ന് വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഈ ദുരൂഹതയുടെ ചുരുളഴിക്കാൻ ആർക്കും ഇന്നുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് അത്ഭുതകരമായ മറ്റൊരു കാര്യം. എങ്ങനെയാണ് വിമാനം പെട്ടെന്ന് അപ്രത്യക്ഷമായത്? എന്താണ് ഇതിനു പിന്നിൽ നടന്നത്? ഇതിന് വ്യക്തമായ ഒരു ഉത്തരം പറയാൻ രക്ഷാപ്രവർത്തനത്തിന് പോയ ആളുകൾക്ക് പോലും പറ്റില്ല. കാരണം വിമാനം എവിടെയാണ് പോയതെന്ന് ആർക്കും അറിയില്ല. വിമാനം പോയ റൂട്ടുകളിൽ പല രീതികളിൽ പല സംവിധാനങ്ങൾ ഉപയോഗിച്ച് അന്വേഷണങ്ങളും തെരച്ചിലുകളും നടത്തി. ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. നിരവധി ചോദ്യങ്ങൾ മാത്രമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. കൊലാലംപൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് വിമാനം ടേക്ക് ഓഫ് ചെയ്തപ്പോൾ എല്ലാം സാധാരണഗതിയിലായിരുന്നു. രാത്രിയായതിനാൽ തന്നെ പല യാത്രക്കാരും നല്ല ഉറക്കത്തിലുമായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം വിമാനം മലേഷ്യൻ വ്യോമാതിർത്തിയിൽ നിന്നും വിയറ്റ്നാം വ്യോമാതിർത്തിയിലേക്ക് കടക്കാൻ ഒരുങ്ങുമ്പോൾ കോ പൈലറ്റായിരുന്ന ഫരീഖ് ഹമീദ് മലേഷ്യൻ വ്യോമഗതാഗത കേന്ദ്രത്തിന് ഒരു സന്ദേശം അയച്ചു. ഗുഡ് നൈറ്റ് മലേഷ്യൻ 370. ഇത് ആ വിമാനത്തിൽ നിന്ന് ലഭിച്ച അവസാനത്തെ സന്ദേശമായിരുന്നു. പിന്നീട് സെക്കൻഡുകൾ മാത്രം. അതിനുള്ളിൽ ആ വിമാനം റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായി. പിന്നീട് നടന്നത് എന്താണെന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഇപ്പോഴിതാ 11 വർഷം മുമ്പ് യാത്രക്കിടെ കാണാതായ ആ വിമാനത്തിനു വേണ്ടി വീണ്ടും തെരച്ചിൽ ആരംഭിക്കുകയാണ്. കടലിനടിയിൽ തെരച്ചിൽ ഈ മാസം 30-നാണ് പുനരാരംഭിക്കുന്നത്. US കമ്പനിയായ ഓഷൻ ഇൻഫിനിറ്റി റോബോട്ടിക് സാങ്കേതികവിദ്യയുടെ സഹായത്തോടെയാണ് തെരച്ചിൽ നടത്തുക. മലേഷ്യൻ സർക്കാരാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യൻ സമുദ്രത്തിൽ 15,000 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് തെരച്ചിൽ 55 ദിവസം നീളും. ഇന്ത്യൻ സമുദ്രത്തിൽ തകർന്നു വീണെന്നാണ് നിഗമനത്തിലെത്തിയിരിക്കുന്നത്. കിഴക്കൻ ആഫ്രിക്കൻ തീരത്ത് ചില വിമാനങ്ങൾ അടിഞ്ഞെങ്കിലും വിമാനം തകർന്നു വീണ സ്ഥലം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിരുന്നില്ല. 2018-ൽ ഓഷൻ ഇൻഫിനിറ്റി നടത്തിയ തെരച്ചിലിലും ഫലം കാണാൻ സാധിച്ചില്ല. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.